ജനുവരി 26 രാജ്യം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കാൻ തയ്യാറെടുക്കുമ്പോൾ ഇത്തവണ നാണിച്ച് തലകുനിക്കേണ്ടി വന്നിരിക്കുന്നത് കേരളത്തിനാണ്. ഇക്കൊല്ലത്തെ റിപ്പബ്ലിക് ദിന പരേഡിൽ രാജ്യവുമായി ബന്ധപ്പെട്ട നിശ്ചല ദൃശ്യം അഥവാ ഫ്ലോട്ട് നൽകാൻ ആവശ്യപ്പെട്ടപ്പോൾ മുഖ്യമന്ത്രി കേരളത്തിൽ നടത്തിയ വികസനങ്ങൾ അതും ഇതുമെന്നൊക്കെ പറഞ്ഞ് വലിയ വീമ്പിളക്കിക്കൊണ്ട് കേന്ദ്രത്തിന് 10 മാതൃകകൾ അയച്ചു നൽകി. അതെല്ലാം തന്നെ ഒറ്റ നോട്ടത്തിൽ ചവറ്റുകുട്ടയിലേക്ക് ചുരുട്ടി മടക്കി വലിച്ചെറിഞ്ഞിരിക്കുകയാണ് കേന്ദ്രം. കേന്ദ്രം ആവശ്യപ്പെട്ടത് വികസിത ഭാരത് അല്ലെങ്കിൽ ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവ് എന്നീ പ്രമേയങ്ങൾ കേന്ദ്രീകരിച്ചുള്ള നിർദ്ദേശങ്ങൾ അനുസരിച്ചുള്ള മാതൃകകളായിരുന്നു കേന്ദ്രം ആവശ്യപ്പെട്ടത്. എന്നാൽ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്തതാകട്ടെ കേന്ദ്രം നൽകിയ ആനുകൂല്യങ്ങൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ കേന്ദ്രം കേരളത്തിന് നൽകിയ ഓരോന്നും അത് സ്വന്തം പേരിൽ ക്രെഡിറ്റ് കിട്ടാനായി വകമാറ്റി മലയാളികളെ പറ്റിക്കുന്നതും പോരാ, ഇപ്പോഴിതാ കടം കയറി മുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ കേരളത്തിന്റെ വികസനം കണ്ടോ എന്ന് ചൂണ്ടിക്കാണിച്ച് 10 മാതൃകകളാണ് കേരളം വലിയ ഗമയിൽ കേന്ദ്രത്തിന് അയച്ചു നൽകിയത്. ഇതോടെയാണ് ഇത്തവണത്തെ റിപ്പബ്ലിക് ദിന പരിപാടിയിൽ നിന്ന് പോലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കേരളം ഔട്ടായിരിക്കുന്നത്. വികസിത ഭാരത്, ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവ് എന്നീ പ്രമേയങ്ങളാണ് കേന്ദ്രം നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഈ പ്രമേയങ്ങളൊന്നും തന്നെ നൽകാതെ കേരളത്തിലെ പിണറായി സർക്കാർ നടത്തിയ വികസനങ്ങളെന്ന് കൊട്ടിഘോഷിച്ചുകൊണ്ട് 10 മാതൃകകളാണ് കേരളം നൽകിയത്. അതുകൊണ്ട് തന്നെയാണ് ഇതൊന്നും തന്നെ അംഗീകരിക്കപ്പെടാതെ പോയിരിക്കുന്നതും. കേരളത്തിന്റെ വികസന നേട്ടങ്ങളാണ് നിശ്ചല ദൃശ്യത്തിൽ ഉൾപ്പെടുത്തിയിരുന്നതെന്നാണ് PRD additional director അറിയിച്ചിരിക്കുന്നത്. റിപ്പബ്ലിക് ദിന പരേഡിൽ അവതരിപ്പിക്കാൻ കഴിയാത്ത സംസ്ഥാനങ്ങൾക്ക് ഈ നിശ്ചല ദൃശ്യങ്ങളൊക്കെ ഈ മാസം 23 മുതൽ 31 വരെ ചെങ്കോട്ടയിൽ നടക്കുന്ന ഭാരത് പർവിൽ അവതരിപ്പിക്കാമെന്നും പ്രതിരോധ മന്ത്രാലയം കേരളത്തെ അറിയിച്ചിരിക്കുകയാണ്. എന്നാൽ അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്ന് കൊടുത്തിരിക്കുന്ന ഈ 10 മാതൃകകൾ ഒന്നും തന്നെ ഇപ്പോൾ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. ഇതെല്ലാം തന്നെ കേന്ദ്രം തള്ളിയിരിക്കുകയാണ്. കേരളത്തിന്റെ വികസന നേട്ടങ്ങളാണ് നിശ്ചല ദൃശ്യത്തിൽ ഉൾപ്പെടുത്തിയതെന്നാണ് PRD additional director വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ നിശ്ചല ദൃശ്യങ്ങൾ 10 മാതൃകകൾ തള്ളിയിരിക്കുന്നു എന്നതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. റിപ്പബ്ലിക് ദിന പരേഡിൽ അവതരിപ്പിക്കാൻ കഴിയാത്ത സംസ്ഥാനങ്ങൾക്ക് മറ്റൊരു അവസരം കൂടി കേന്ദ്രം നൽകുകയാണ്. ഈ നിശ്ചല ദൃശ്യങ്ങൾ 23-ാം തീയതി ജനുവരി 23 മുതൽ 31-ാം തീയതി വരെ ചെങ്കോട്ടയിൽ നടക്കുന്ന ഭാരത് പർവിൽ അവതരിപ്പിക്കാനായി പ്രതിരോധ മന്ത്രാലയം ഇത് ഒരു അവസരം നൽകിയിരിക്കുന്നു. ഈ വിവരങ്ങളും കേരളത്തെ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. എന്നാൽ ഇക്കാര്യത്തിൽ ഇപ്പോൾ കേരളം ഒരു തീരുമാനമൊന്നും പറഞ്ഞിട്ടില്ല. പഞ്ചാബ്, പശ്ചിമ ബംഗാൾ, ഡൽഹി സംസ്ഥാനങ്ങളുടെ നിശ്ചല ദൃശ്യങ്ങൾക്ക് അനുമതി നൽകിയിട്ടില്ല എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. ഭാരത് പർവിൽ പങ്കെടുക്കില്ലെന്ന് പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മൻ വ്യക്തമാക്കി. അതേസമയം 2021-ലും 2022-ലും ഒക്കെ കേരളത്തിന്റെ നിശ്ചല ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ 2020-ലും ഇത്തരത്തിലൊരു അനുമതി നിഷേധിക്കുകയാണ് ചെയ്തത്. അതേസമയം ഇതിനു മുമ്പ്, അതായത് ഇക്കഴിഞ്ഞ വർഷം 2023-ൽ കേരളത്തിന്റെ നാരി ശക്തി റിപ്പബ്ലിക് ദിന പരേഡ് ഫ്ലോട്ടിനായിരുന്നു ഏറെ അഭിനന്ദനം ലഭിച്ചത്.
അത് രാജ്യത്തെ ഏറ്റവും മുതിർന്ന സാക്ഷരതാ പഠിതാവും 2018 നാരീശക്തി പുരസ്കാര ജേതാവുമായ ആലപ്പാട് ചേപ്പാട് സ്വദേശി 101 വയസ്സുള്ള കാർത്തിയാനി അമ്മയുടെ പൂർണ്ണകായ പ്രതിമ ഉൾപ്പെടുന്ന ഒരു ഫ്ലോട്ടായിരുന്നു സംസ്ഥാനം നൽകിയിരുന്നത്. കളരിപ്പയറ്റ്, ഗോത്ര നൃത്തം, ചെണ്ടമേള എന്നീ നാടൻ കലാരൂപങ്ങൾ ഉൾപ്പെടുന്ന ഫ്ലോട്ടിൽ നഞ്ചിയമ്മയുടെ നാടൻ പാട്ടും കേൾപ്പിച്ചു. വിവിധ മേഖലയിലെ 24 സ്ത്രീകൾ അണിനിരന്നു. രാഷ്ട്രപതി ദ്രൗപദി മുർമു അടക്കമുള്ള വിശിഷ്ട വ്യക്തികൾ ഈ ഫ്ലോട്ടിനെ കൈയടിച്ചാണ് അഭിനന്ദിച്ചത്. സ്വാതന്ത്ര്യത്തിന്റെ 75-ാം വാർഷിക വേളയിൽ 2022 നടന്ന റിപ്പബ്ലിക് ദിന പരേഡിലാകട്ടെ അന്ന് ശ്രീനാരായണ ഗുരുവിന്റെ ശില്പം ഉൾപ്പെട്ട കേരളത്തിലെ ഫ്ലോട്ടാണ് കേന്ദ്ര സർക്കാർ തള്ളിക്കളഞ്ഞത്. അത് കാരണം അത് വലിയൊരു വിമർശനത്തിന് വഴിവെച്ചിരുന്നു. ചടയമംഗലത്തെ ജടായുപ്പാറയുടെ ദൃശ്യ മാതൃകയ്ക്കൊപ്പം കേരളം തയ്യാറാക്കിയ നിശ്ചല ദൃശ്യത്തിൽ ശങ്കരാചാര്യരുടെ ശില്പം ഉൾക്കൊള്ളിക്കണമെന്ന നിർദ്ദേശം കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചിരുന്നു. മതേതര കേരളം എന്ന നിലയിൽ അതിന് തയ്യാറാകാതെ ശ്രീനാരായണ ഗുരുവിന്റെ ശില്പമായിരുന്നു കേരളം ഉൾപ്പെടുത്തിയത്. തൊട്ടു പിന്നാലെ കാരണമൊന്നും വിശദീകരിക്കാതെ തന്നെ കേരളത്തിന്റെ നിശ്ചല ദൃശ്യം കേന്ദ്രം വെട്ടിത്തള്ളുകയായിരുന്നു. ഇതിനെതിരെ ശിവഗിരി മഠമടക്കം പരസ്യമായ പ്രതിഷേധമൊക്കെ പ്രകടിപ്പിച്ചിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ റിപ്പബ്ലിക് ദിന പരേഡിൽ നിശ്ചല ദൃശ്യങ്ങൾ അവതരിപ്പിച്ച 11 സംസ്ഥാനങ്ങളിൽ 8ഉം BJP ഭരിക്കുന്നവ എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ടായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന UP, Punjab, Uttarakhand, Goa സംസ്ഥാനങ്ങളുടെ ഫ്ലോട്ടുകൾക്ക് കഴിഞ്ഞ തവണ അനുമതി കിട്ടിയിരുന്നു. മഹാരാഷ്ട്രയുടേതും കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കാശ്മീരിന്റേതുമൊക്കെയായിരുന്നു അനുമതി കിട്ടിയ മറ്റു രണ്ട് ഫ്ലോട്ടുകൾ. അതേസമയം നമുക്കറിയാം, 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടി. അതിനു പിന്നാലെ ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കർ ചെയർമാനായ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഭരണഘടന തയ്യാറാക്കി. ബ്രിട്ടീഷുകാരുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെ 1935 പിൻവലിച്ച് 1950 ജനുവരി 26-ന് ഇന്ത്യയുടെ ഭരണഘടന രാജ്യമെമ്പാടും നിലവിൽ വന്നിരുന്നു. ഇന്ത്യയുടെ പരമോന്നത ഭരണഘടന നിലവിൽ വന്നതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ജനുവരി 26 രാജ്യം റിപ്പബ്ലിക് ദിനമായി തന്നെ ആഘോഷിക്കുന്നത്. മാത്രമല്ല, റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികളിൽ വിവിധ സേനാ വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ രാജ്യ തലസ്ഥാനം നടക്കുന്ന സൈനിക പരേഡ് തന്നെയാണ് റിപ്പബ്ലിക് ദിന പരിപാടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. രാജ്യത്തിന്റെ സാംസ്കാരിക വൈവിധ്യം പ്രദർശിപ്പിക്കുന്ന വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നിശ്ചല ദൃശ്യങ്ങളടക്കമാണ് ഈ പരേഡിൽ ഉൾപ്പെടുന്നത്. ഡൽഹിയെ കൂടാതെ മറ്റ് സംസ്ഥാന തലസ്ഥാനങ്ങളിലും റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ നടക്കും. റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യാതിഥി ഇന്തോനേഷ്യൻ പ്രസിഡന്റ് സുകർണോ ആയിരുന്നു 1950 ഇന്ത്യയുടെ ആദ്യ റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥിയായി എത്തിയത്. 2018 10 അസിയാൻ രാജ്യങ്ങളുടെ തലവന്മാരാണ് അതിഥികളായി എത്തിയത്. ഏറ്റവും അധികം അതിഥികൾ എത്തിയതും അതേ വർഷം തന്നെയായിരുന്നു. News desk Karma News.